ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഇലയടയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഒരു പാത്രത്തിലോട്ട് രണ്ട് തവി മാവ് കൊടുത്തിട്ടുണ്ട്. അരിമാവാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലോട്ട് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം ചൂടാക്കിയപ്പം നമ്മളൊരല്പം ഉപ്പ് അതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കിനി പ്രത്യേകിച്ച് ഉപ്പിടണ്ട. ലേശം ഉപ്പ് എന്തായാലും മാവിൽ ചേർക്കുമല്ലോ, അത് ഞാൻ വെള്ളത്തിലിട്ടായിരുന്നു. പിന്നീട് നമ്മൾ കുറച്ച് ശർക്കര ചീകി വെച്ചതിൻ്റെ കൂടെ രണ്ട് മൂന്ന് റോബസ്റ്റ പഴം കൂടി അരിഞ്ഞ് ചേർക്കുവാണ്. അത് അരിഞ്ഞിട്ട് അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സാക്കി മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് അടയുടെ നടുക്ക് വെച്ച് കൊടുക്കാനാണ് കേട്ടോ. ശർക്കരയുടെ നിറം നല്ലതുപോലെ ഇല്ലെങ്കിൽ നിങ്ങൾ മധുരം കുറവാണെങ്കിൽ അല്പം പഞ്ചസാര കൂടി ചേർക്കാം, അല്ലെങ്കിൽ കുറച്ച് ശർക്കര കൂടി ചീകി ചേർക്കാം. ഞാൻ ഇത്രേ ചേർക്കുന്നുള്ളൂ. ഇനി അല്പം നെയ്യ് പുരട്ടി നമുക്ക് ആ മാവൊന്ന് കുഴച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇലയിലേക്കിത് പരത്തി വെ എടുക്കാം. പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ തയ്യാറാക്കുന്ന ഒരു പലഹാരമാണിത് കേട്ടോ. ഗോതമ്പ് മാവിലും മൈദാ മാവ് കൊണ്ടും അരിമാവ് കൊണ്ടും ഒക്കെ ഇത് തയ്യാറാക്കാം. നല്ലൊരു പലഹാരമാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. ചായയുടെ കൂടെ കഴിക്കാം, അല്ലാതെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. പഴം ചേർത്തും വയ്ക്കാം, പഴം ചേർക്കാതെയും വയ്ക്കാം. പല രീതിയിൽ ഇങ്ങനെ ഇലയട തയ്യാറാക്കാം. അതുപോലെ കുറച്ച് ഏലക്ക പൊടിച്ച് ചേർക്കാം. ഞാൻ ഏലക്ക പൊടി ചേർത്തിട്ടില്ല. പിന്നെ അവൽ ഇതിൻ്റെ കൂടെ അല്പം അവലും കൂടി നനച്ച് വേണമെങ്കിലും ചേർക്കാം. നമ്മൾ ഫില്ലിങ് കൊടുക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിന് എന്ത് വേണേലും ചേർക്കാം. ഞാനിപ്പം പഴവും തേങ്ങയും ശർക്കരയും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മളിതെല്ലാം പരത്തി ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. അപ്പം ഇത് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും എനിക്ക് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നന്നായിട്ടിങ്ങനെ മട നമ്മുടെ ഇവിടെയൊക്കെ ഇലയപ്പം മടക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ഇത്രയും പരത്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളതെല്ലാം മടക്കിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കത് അടുപ്പത്തോട്ട്
ഇനി നമ്മളിതെല്ലാം കൂടി പാത്രത്തിൽ വെച്ച് ആവിയിൽ പുഴുങ്ങാനായിട്ട് വെക്കാം.
നമുക്കതിനെ ഒന്ന് സംബന്ധിച്ച്
ഇനി അടച്ച് ആവിയിൽ പുഴുങ്ങാൻ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇത് വെക്കണം കേട്ടോ, എന്നാലേ ഇത് വെന്ത് കിട്ടത്തുള്ളൂ.
പുഴുങ്ങി.
ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് നല്ല ചൂടുണ്ട്, അതുകൊണ്ട് എടുത്ത് തുറന്നെടുക്കാനായിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇലയുടെ പുറത്തോട്ട് എടുക്കുകയാണ് കേട്ടോ.
ഇനി നമുക്ക് ഇത് തുറന്നെടുക്കാം. ഇത് ചായയുടെ കൂടെയൊക്കെ വൈകുന്നേരം കഴിക്കാൻ വളരെ നല്ലതാണ്. പഴം ചേർത്തത് കൊണ്ട് ഇത് ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ ചീത്തയായി പോകും. കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. പണ്ട് തൊട്ടേ വീടുകളിൽ തയ്യാറാക്കുന്ന പലഹാരമാണിത്. എന്നാലും ഞാൻ പറഞ്ഞ ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.